കൂരിയാട് നിർമാണം നടക്കുന്ന ദേശീയപാതയിൽ റോഡിടിഞ്ഞു താഴ്ന്നു. കൂരിയാട് പാടം ഭാഗത്തെ ഉയരപ്പാതയും സർവീസ് റോഡുമാണ് ഇടിഞ്ഞത്. അപകട സമയം റോഡിൽ വാഹനങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിലും ആളുകൾ ഇറങ്ങി ഓടിയതിനാൽ വലിയ അപകടം ഒഴിവായി. പാടത്തെ വെള്ളക്കെട്ടാണ് റോഡിടിയാൻ കാരണമെന്നാണ് പറയുന്നത്. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിർത്തിവെച്ചു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കൂരിയാട് പാടം ഭാഗത്താണ് റോഡിടിഞ്ഞു താഴ്ന്നത്. ദേശീയപാത അറുപത്തിയാറിൽ പാടം ഭാഗത്ത് കെട്ടിയുയർത്തിയ ഉയരപ്പാതയും റോഡിനോട് ചേർന്ന സർവീസ് റോഡുമാണ് ഇടിഞ്ഞു താഴ്ന്നത്. വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ റോഡ് വലിയ ശബ്ദത്തോടെ ഇടിയുകയായിരുന്നു. വലിയ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഉയരപ്പാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു. സർവീസ് റോഡിൽ വിള്ളലും വീണിട്ടുണ്ട്. നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും റോഡ് താൽക്കാലികമായി തുറന്നുകൊടുത്തിരുന്നു. റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് തന്നെ റോഡ് ഇടിയുകയായിരുന്നു. റോഡിടിയുന്ന ശബ്ദം കേട്ട ഉടൻ തന്നെ ആളുകൾ വാഹനം നിർത്തി ഇറങ്ങിയോടിയതിനാൽ ആരും അപകടത്തിൽപ്പെട്ടില്ല. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചു. കൂരിയാട് പാടം ഭാഗത്ത് വെള്ളം കയറുന്ന പ്രശ്നം നേരത്തെ തന്നെയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ തറനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിലാണ് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനേക്കാൾ ഇരട്ടിയിലധികം ഉയരത്തിലാണ് മെയിൻ റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. തറനിരപ്പിൽ നിന്ന് കെട്ടിയുയർത്തിയാണ് റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ നേരത്തെ തന്നെ കമ്പനിയെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ വേണ്ട നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. വെള്ളം കെട്ടിനിന്നതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഉയരപ്പാത ഇനിയും ഇടിഞ്ഞു വീഴുമോ എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവയ്ക്കുന്നുണ്ട്. E channel Kooriyad.
Salama eye hospital, hospital road, Perinthalmanna.